പ്രണയവർണ്ണങ്ങൾ. വൈകുന്നേരം ലക്ഷ്മി തിരികെ ദീപനുമായിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി. ഹരിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ അവരെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. അമ്മ പൂവാലി പശുവിനെ അഴിച്ചുകൊണ്ടുവന്ന് കൂട്ടിലേക്ക് കയറ്റി കുറച്ച് പച്ച പുല്ലിട്ട് കൊടുത്തു. ഗൗരി എന്നും അവളുടെ അടുത്ത് പോയി നിൽക്കുന്നതാണ്. 2 ദിവസമായിട്ട് അവൾ മുറിയിൽ തന്നെയാണ്. മുറ്റത്ത് കിഴക്കേ വശത്ത് നിൽക്കുന്ന തുളസിച്ചെടിയെന്ന് ഇലകൾ നുള്ളിയെടുക്കുകയാണ് ഗൗരി. ഗൗരിയെ കണ്ടതും പൂവാലി നീട്ടിയൊന്ന് കരഞ്ഞു. ഓ, എന്താടി, നിനക്ക് വയറ് നിറഞ്ഞില്ലേ? അച്ഛൻ വയലിൽ നിന്നും കയറി വന്നു. കൈക്കോട്ടെടുത്ത് കോലായുടെ ഒരു വശത്ത് വെച്ചു. കിണ്ടിയിൽ നിന്നും വെള്ളമെടുത്ത് കാൽ കഴുകി അകത്തേക്ക് കയറിപ്പോയി. പൂവാലി ഒന്ന് തലോടിയിട്ട് ഗൗരി വരാന്തയിലേക്ക് വന്നു. കയ്യിലിരുന്ന ഇലച്ചീന്തെടുത്ത് അവൾ അരഭിത്തിയിൽ വെച്ചു. തുളസിമാല കെട്ടുകയാണ് ഗൗരി. എല്ലാ വ്യാഴാഴ്ചയും അവൾ മാല കെട്ടി ഉണ്ണിക്കണ്ണന് ചാർത്തും. അവൾ വേഗത്തിൽ മാല കെട്ടുന്നത് ആരും നോക്കിയിരുന്നു പോകും. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി ഗൗരി. അപ്പോഴേക്കും സീതയും കുളി കഴിഞ്ഞു വന്നു. രണ്ടാളും കൂടി നാമം ജപിച്ചു. മോളെ, ഹരിയുടെ അമ്മ നിന്നെ വിളിച്ചോ? എന്തെങ്കിലും പറഞ്ഞോ അവര്? ഗൗരിയാണെങ്കിൽ വൈകിട്ടത്തെ അത്താഴത്തിനുള്ള കൂട്ടാൻ വയ്ക്കുവാനായി അച്ചിങ്ങാമ്പയർ ഒടിക്കുകയാണ്. ഇല്ലമ്മേ, വിളിച്ചില്ല. അവർക്കവരുടെ ബന്ധുക്കളോടൊക്കെ ആലോചിക്കണമായിരിക്കും. ഹരി നിന്നെ വിളിക്കാറുണ്ടോ മോളെ? ഇടയ്ക്കൊക്കെ വിളിക്കുമോ അമ്മേ? അമ്മയോട് കളവ് പറഞ്ഞതിൽ അവൾക്ക് വിഷമം തോന്നി. എന്റെ ഈശ്വര, എല്ലാം പെട്ടെന്നൊന്ന് കലങ്ങി തെളിഞ്ഞാൽ മതിയായിരുന്നു. ബാക്കിയുള്ളവർ ആദ്യ പിടിച്ച് ചാകും. സീത പിറുപിറുത്തുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. ആരൊക്കെയോ അമ്മയെ വിളിക്കുന്നുണ്ട്. വല്യമ്മയും ചിറ്റിയുമൊക്കെയാണ്. ഈ സമയത്ത് അവരുടെ പതിവ് വിളി ഉള്ളതുമാണ്. ഗൗരി പയർ മെഴുക്കുരട്ടി വെച്ചു. കിളിച്ചുണ്ട മാവിൽ നിന്നും അമ്മ പറിച്ചു വെച്ച മാങ്ങ എടുത്തു. കുറച്ച് മാങ്ങാ ചമ്മന്തിയും അരച്ചു. ഉച്ചയ്ക്ക് വെച്ച ഉള്ളിത്തീയലും കുറച്ചിരിപ്പുണ്ട്. എല്ലാം എടുത്ത് മേശമേൽ വെച്ചിട്ട് അവൾ തന്റെ മുറിയിലേക്ക് പോയി. അച്ഛമ്മ ഊണ് കഴിക്കാനിരുന്നു. ഗൗരി, മോള് കഴിച്ചോ? അച്ഛൻ ചോദിക്കുന്നത് അവൾ കേട്ടു. ഇല്ല. എന്നിട്ടെന്താ നീ മോളെ വിളിക്കാത്തത്? മോളെ ഗൗരി. അച്ഛാ. വാ മോളെ, അത്താഴം കഴിച്ചില്ലല്ലോ നീ. അവൾ അച്ഛന്റെ ഒപ്പം ഇരുന്നു. ഇല്ലെങ്കിൽ അച്ഛന് വിഷമമാകും, അതവൾക്കറിയാം. എന്നും കളിച്ചിരികളും തമാശകളും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന വീട് ഇപ്പം ആരും ഒന്നും പരസ്പരം മിണ്ടാതെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോകും. രാത്രിയിൽ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞു കാണും. ഗൗരി കിടക്കാനായി ബെഡ്ഷീറ്റെല്ലാം കുടഞ്ഞു വിരിക്കുകയാണ്. പെട്ടെന്ന് അവളുടെ ഫോൺ ശബ്ദിച്ചു. നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പർ. ഇനി ഹരിയാകുമോ? അവൾ ഫോൺ എടുത്തില്ല. ബെല്ലടിച്ച് തീർന്നു കഴിഞ്ഞതും അവൾക്ക് ആശ്വാസം തുടങ്ങി. അല്പം കഴിഞ്ഞതും വാട്സപ്പിലൊരു മെസ്സേജ്. ഹലോ ഗൗരി, ഞാൻ അഭിഷേകാണ്. മനസ്സിലൊരു കുളിർമഴ പെയ്തതുപോലെ അവൾക്ക് തോന്നി. ഗൗരി, താൻ കിടന്നോ? ഇല്ല അഭിയേട്ടാ. അവൾ അപ്പോൾ തന്നെ റിപ്ലൈയും കൊടുത്തു. താൻ ഫോൺ എടുക്കാഞ്ഞപ്പോൾ ഞാൻ കരുതിയത് കിടന്നു എന്നാണ്. അത് പരിചയമില്ലാത്ത നമ്പർ കണ്ടപ്പോൾ. ഞാനിപ്പോൾ വിളിക്കട്ടെ?
ഹലോ ഗൗരി. അഭിയേട്ടാ, നന്ദു പറഞ്ഞു. അതാണോ തന്റെ തീരുമാനം? താൻ വെറുതെ എന്തിനാടോ തന്റെ ജീവിതം വെച്ച് കളിക്കുന്നത്? താൻ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയല്ലെന്ന് എനിക്കറിയാം. പറയൂ ഗൗരി, തനിക്ക് ഹരിയെ ഇഷ്ടമാണോ? അവന്റെ ശബ്ദം നേർത്തുപോയി. അഭിയേട്ടനോട് എങ്ങനെ കളവ് പറയും? കുറച്ച് ദിവസങ്ങൾ താൻ എപ്പോഴൊക്കെയോ ഓർത്തുപോയി അഭിയേട്ടനെ. പക്ഷെ സത്യം പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലും നന്ദു അറിഞ്ഞാൽ. ഗൗരി, താൻ എന്താ മിണ്ടാത്തത്? സത്യം പറ ഗൗരി, ഇയാൾക്ക് ഇഷ്ടമാണോ ഹരിയെ? നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ? അത് പിന്നെ അഭിയേട്ടാ. എടോ പ്ലീസ്, താൻ എന്നോട് നുണ പറയരുത്. അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്തായാലും താൻ എന്നോട് മറുപടി പറഞ്ഞോ. തന്റെ മറുപടി സത്യസന്ധമായിരിക്കണം. അത്രയും മാത്രം മതി ഗൗരി എനിക്ക്. അഭിയേട്ടാ, ഞാനും ഹരിയും തമ്മിൽ ഇഷ്ടത്തിലാ. നന്ദു പറഞ്ഞത് സത്യമാ. ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ അവൾ മറുപടി കൊടുത്തു. ഗൗരി, ഞാൻ തന്നോട് ഒരേ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. എന്നോട് കള്ളം പറയരുതെന്ന്. എന്തിനാണ് ഗൗരി താൻ വീണ്ടും? ഗൗരി, തന്റെ കണ്ണുകൾ എന്നോട് പറഞ്ഞതാണ് തന്റെ ഇഷ്ടം. അതനുഭവിച്ചവനാണ് ഞാൻ. ഇല്ല ഗൗരി, നിനക്കെന്നോട് നുണ പറയാനാവില്ല, എനിക്ക് ഉറപ്പാണ്. അഭിയേട്ട, അവളോട് തേങ്ങൽ കേട്ടതും അഭിക്ക് വല്ലാത്ത വിഷമമായി. ഗൗരി, താൻ കരയല്ലേ, അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. താനന്ന് കരഞ്ഞുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അനുഭവിച്ച വേദന. അഭിയേട്ട, ഞാൻ പറഞ്ഞത് കളവാണ്. എനിക്ക് ഹരിയുമായിട്ട് ഒരു ബന്ധവുമില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞത് നുണയാണ്. ഞങ്ങൾ തമ്മിൽ ഒരു പ്രണയവുമില്ല. പക്ഷേ അഭിയേട്ട, എനിക്ക് അവനെ ഒരു പാഠം പഠിപ്പിക്കണം. വെറുതെ വിടില്ല ഞാൻ. അവൻ നീറി നീറി കഴിയണം. എന്റെ കൺമുമ്പിൽ എനിക്കത് കാണണം. ഇനി ഒരു പെൺകുട്ടി അവനെപ്പോലൊരു കഴുകന്റെ മുന്നിൽ ചെന്ന് വീഴരുത്. അതുകൊണ്ടാണ് ഞാൻ. എനിക്ക് അഭിയേട്ടനെ ഇഷ്ടമായിരുന്നു, എന്റെ പ്രാണനായിരുന്നു എപ്പോഴൊക്കെയോ. പക്ഷേ നമ്മൾ ഒരിക്കലും ഒന്നാവില്ല. എന്നെ അഭിയേട്ടൻ മറക്കണം. ഗൗരി, നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? അവനെപ്പോലൊരു ചെറ്റയ്ക്ക് വേണ്ടി നീ നിന്റെ ജീവിതം വെച്ച് കളിക്കരുത്. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എന്റെ അമ്മയും ഏട്ടനും വരും നിന്നെ കല്യാണം ആലോചിക്കാൻ. നീ സമ്മതിക്ക് ഗൗരി. നീ എന്റെ പെണ്ണാണ്, ഈ അഭിയുടെ പെണ്ണ്. ഇല്ല, ഒരിക്കലും അല്ല അഭിയേട്ട, അത് ശരിയാവില്ല. ഇനി അതൊന്നും ശരിയാവില്ല. എന്റെ അച്ഛൻ അവർക്ക് വാക്ക് കൊടുത്തുപോയി. ഞാൻ പറയാം ഗൗരി, അവരോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. വേണ്ട അഭിയേട്ട, എന്റെ മനസാക്ഷിയെ വഞ്ചിക്കാതിരിക്കാനാണ് ഞാനിതെല്ലാം തുറന്നു പറഞ്ഞത്. അഭിയേട്ടൻ ഇത് ആരോടും പറയരുത്. എന്നെ ചതിക്കരുത്.
ഗൗരി, നീ തീരുമാനിച്ചോ മോളെ? ഓ അഭിയേട്ടാ, ഇനി എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ദൃഢമായ വാക്കുകളായിരുന്നത്. ഗൗരിയുടെ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് അവനും മനസ്സിലായി. ഓക്കെ ഗൗരി, നിന്നെ ഞാനിനി നിർബന്ധിക്കില്ല. ഈ ജന്മം നീ എൻ്റെ ആകില്ല. അടുത്ത ജന്മം ഞാൻ കാത്തിരിക്കും എൻ്റെ ഗൗരിയെ എനിക്കായി കിട്ടാൻ. അതും പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്തു. ഗൗരിക്ക് ഹൃദയം നുറുങ്ങുന്നത് പോലെ തോന്നി. പാവം അഭിയേട്ടൻ. എന്നാലും താനെല്ലാം തുറന്നു പറഞ്ഞല്ലോ ആ പാവത്തിനോട്. തൻ്റെ ഇഷ്ടം ഒരിക്കലെങ്കിലും അറിയിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കണ്ണുനീരൊപ്പിക്കൊണ്ട് അവൾ ഫോൺ മേശമേൽ വെച്ചു. ആ, അഭിയേട്ടന് നല്ലൊരു ജീവിതം കിട്ടട്ടെ. ആൾക്കായി ജനിച്ച പെൺകുട്ടി എവിടെയോ ഉണ്ട്. എന്തായാലും അവൾ ഭാഗ്യമുള്ള കുട്ടിയാ. ഇത്രയും നല്ലൊരാളെ അവൾക്ക് ഭർത്താവായി കിട്ടൂലോ. വീണ്ടും ഫോൺ ശബ്ദിച്ചു. അതും പരിചയമില്ലാത്ത നമ്പർ. ഇനി അഭിയേട്ടനാണോ ആവോ? അവൾ ഫോൺ എടുത്തു. ഹലോ my dear ഗൗരിക്കുട്ടി. ഹരി, അവൾ അറിയാതെ വിളിച്ചുപോയി. ഏസ് മോളെ, ദേ നീ ആ ജനാലയൊന്ന് അടച്ചിട്ട് കിടക്ക് പെണ്ണേ. നല്ല തണുപ്പുണ്ടിപ്പോ, വല്ല പനിയും പിടിക്കും കേട്ടോ. ഗൗരി നോക്കിയപ്പോൾ ജനാല തുറന്നാണ് കിടക്കുന്നത്. ഇയാളങ്ങനെ? ഹലോ ഗൗരി, നിങ്ങൾക്ക് എന്ത് വേണം? എനിക്കെൻ്റെ ഗൗരിക്കുട്ടിയെ വേണം. ഛേ, ഒന്ന് വെച്ചിട്ട് പോടോ. ഡി പെണ്ണെ, കെട്ടാൻ പോകുന്ന ചെക്കനെയാണോ നീ എടോന്ന് വിളിക്കുന്നത്? മുത്തശ്ശിയെങ്ങാനും കേൾക്കണം. നീ ആ ജനാലയുടെ അടുത്തേക്ക് ഒന്ന് വാ, അല്ലെങ്കിലേ ഞാനിപ്പോൾ നിന്റെ വീട്ടിലോട്ട് കയറി വരും. അച്ഛനെ അമ്മയൊക്കെ ഒന്ന് പരിചയപ്പെടാലോ. അവനത് പറഞ്ഞതും ഗൗരി ഒന്നും ഞെട്ടി. ഇനി അയാൾ ഇങ്ങോട്ട് കയറി വരുമോ? വേണമെങ്കിൽ അങ്ങനെയും ചെയ്യും. അവനൊരെല്ല് കൂടുതലാ. ഗൗരി, നീ ഇങ്ങോട്ട് വാ പെണ്ണേ. അവളൊന്നും മടിച്ചെങ്കിലും ജനാലയുടെ അരികത്തായി വന്ന് നിന്നു. താഴേക്ക് നോക്കിയപ്പോൾ കണ്ടു റോഡിൽ കിടക്കുന്ന വൈറ്റ് കളർ ക്രിസ്റ്റ. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഹരിയെ കണ്ടതും അവൾക്ക് ദേഷ്യം വന്നു. ആ, അപ്പോൾ എൻ്റെ ഗൗരിക്കുട്ടിക്ക് എന്നോട് സ്നേഹമുണ്ട് അല്ലേ? അവൻ്റെ ശബ്ദം വീണ്ടും. ഡോ, താൻ എന്താ ഇവിടെ? തനിക്ക് വേറെ പണിയില്ലേ? പോകാൻ നോക്ക്. ഞാൻ പൊയ്ക്കോളാം പെണ്ണേ, നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം, അതുകൊണ്ട് പോന്നതാ. തനിക്കെന്താ പ്രാന്തുണ്ടോ? ഉണ്ടല്ലോ ഗൗരി, ഗൗരിയാണ് എൻ്റെ ഭ്രാന്ത്. എൻ്റെ ഭ്രാന്ത് മാറണമെങ്കിലേ നീ എനിക്ക് മരുന്ന് തരൂ. മരുന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. അതും പറഞ്ഞുകൊണ്ട് അവൻ പൊട്ടിച്ചിരിച്ചു. ഗൗരി വേഗം ജനാല അടച്ചു. അയ്യോ, എൻ്റെ കുട്ടി പോയോ? ഓക്കേടാ. ഹരി നോക്കിയപ്പോൾ ഫോൺ കട്ടായി. അവൻ ചിരിച്ചു. ഗൗരിക്കാണെങ്കിൽ ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു.
ഇവനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? മനുഷ്യരെ കൊണ്ട് പറയിക്കാൻ. ഇനി ഇതാരൊക്കെ കണ്ടിട്ടുണ്ടോ എൻ്റെ തേവരെ? വാട്സപ്പിൽ മെസ്സേജ് വന്നതും അവൾ നോക്കി. ഗൗരി, ഞാൻ അമ്മണിയമ്മയെ കൊണ്ടാക്കാൻ വന്നതാ. ഇന്ന് വീട്ടിൽ ഒരുപാട് ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മണിയമ്മ പോകാൻ താമസിച്ചു. ഓക്കെ, അപ്പം നാളെ കാണാം. ഞാൻ എൻ്റെ വേണ്ടപ്പെട്ടവരുമായി വരുന്നുണ്ട് നിൻ്റെ വീട്ടിലേക്ക്, ഔദ്യോഗികമായി നിന്നെ പെണ്ണ് കാണാൻ. ഹരിയുടെ മെസ്സേജ് വായിച്ചതും അവൾക്ക് ശരീരത്തിൻ്റെ ഭാരം നഷ്ടപ്പെടുന്ന പോലെ തോന്നി. ഈശ്വര, എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? എൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ നഷ്ടപ്പെട്ടില്ലേ? എല്ലാ പെൺകുട്ടികളുടെയും പോലെ തൻ്റെ മനസ്സിലുമുണ്ടായിരുന്നു ചെറിയ ചെറിയ സങ്കല്പങ്ങൾ. തൻ്റെ ഭർത്താവാകുന്ന ആളെക്കുറിച്ചും താനും സ്വപ്നങ്ങൾ നെയ്തു. അഭിയേട്ടനെ കണ്ടപ്പോൾ, ആ സാമീപ്യം അനുഭവിച്ചപ്പോൾ തൻ്റെ മനസ്സും ചഞ്ചലമായിരുന്നു. ആ ആളെ കിട്ടിയിരുന്നെങ്കിലെന്ന് താനും ഓർത്തുപോയി. എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും തൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. എന്തിനാണ് താൻ കരയുന്നത്? അഭിയേട്ടൻ പറഞ്ഞ പോലെ തൻ്റെ ജീവിതം എന്തിനാണ് താൻ അവനു വേണ്ടി നശിപ്പിക്കുന്നത്? ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പക്ഷെ അവൻ അറിയും, ഈ ഗൗരി ആരാണെന്ന് അവൻ അറിയും. ഉറക്കം വരാതെ അവൾ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. നാളെ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ. അഭിയേട്ടൻ്റെ ഓരോ വാചകങ്ങളും ഓർത്തപ്പോൾ വല്ലാത്ത വേദന തോന്നി. ആ, എല്ലാം വിധി എന്ന രണ്ടു വാക്കിന് വിട്ടുകൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അതുപോലെ നടക്കട്ടെ. രാവേറെ ചെന്നു. നിദ്രാദേവി പുൽകുന്നില്ല അവളെ. എവിടെ നിന്നോ പാതിരാക്കോഴി കൂവുന്നുണ്ട്. പൂർണ്ണചന്ദ്രൻ്റെ നിലാവെളിച്ചം മുറിയിലേക്ക് അരിച്ചിറങ്ങി വരുന്നുണ്ട്. രാത്രിയുടെ ഏതോ അന്ത്യ യാമത്തിൽ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഗൗരി, മോളെ ഗൗരിക്കുട്ടി, ഈ കുട്ടി ഇതുവരെ എണീറ്റില്ലേ? സീത കുറച്ച് സമയമായി വാതിലിൽ കൊട്ടി വിളിക്കാൻ തുടങ്ങിയിട്ട്. ഗൗരിയാണെങ്കിൽ താൻ ഉറങ്ങിയത് ഒരുപാട് താമസിച്ചായതുകൊണ്ട് സീത വിളിക്കുന്നതൊന്നും അറിയുന്നു പോലുമില്ല. ഗൗരി മോളെ, ഇതെന്തൊരു ഉറക്കമായി പെണ്ണ്. അവർ കതകിൽ ആഞ്ഞു തട്ടി. അമ്മേ, ഗൗരി അകത്തുനിന്ന് അമ്മയെ വിളിച്ചു. എന്താണ്, എന്തു പറ്റി? അവൾ വേഗത്തിൽ കിടക്ക വിട്ട് എഴുന്നേറ്റു. ഓടി വന്ന് വാതിൽ തുറന്നു. ഹോ, ഇതെന്തൊരു ഉറക്കായിരുന്നു എൻ്റെ മോളെ നീ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അതമ്മേ, ഇന്നലെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, കുറച്ച് ലേറ്റായിപ്പോയി, അതാ. ശരി ശരി, നീ വേഗം താഴേക്ക് ഇറങ്ങി വാ. അമ്മണിയമ്മ ഇപ്പോൾ വന്നു. ഹരിയുടെ വീട്ടുകാരെ ഇന്നിങ്ങോട്ട് വരുന്നുണ്ടെന്ന്. നിന്നെ ഹരിയുടെ അമ്മ വിളിച്ചിട്ട് നീ ഫോണും എടുത്തില്ലെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഹരിയാണ് വിളിച്ചത്. ഹരിയുടെ അമ്മ തന്നെ വിളിച്ചില്ലല്ലോ എന്ന് ഗൗരി ഓർത്തു. അമ്മണിയമ്മ എന്താ പറഞ്ഞേ? ഹരിയുടെ കുടുംബത്തിൽ നിന്നും വേണ്ടപ്പെട്ട ആളുകളൊക്കെ നിന്നെ കാണാനായി ഇന്ന് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഹരി പറഞ്ഞത് സത്യമാ. ഇന്ന് തന്നെ പെണ്ണ് കാണുവാനായി ഹരിയും വരും.
അവൾ വേഗം ചെന്ന് തന്റെ ഫോണെടുത്ത് നോക്കി. 5 മിസ്ഡ് കോൾ. ശ്രീദേവിയുടെ നമ്പറിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. ഫോൺ സൈലന്റ് ആയിരുന്നതിനാൽ ഗൗരി അറിഞ്ഞില്ല. അവരെ തിരിച്ചു വിളിക്കണമെന്ന് അവൾ ഒരു നിമിഷം ചിന്തിച്ചു. അമ്മണിയമ്മ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞല്ലോ, ഇനി എന്തു വിളിക്കാനാണ്? അവൾ തീരുമാനിച്ചു. ഹരിയുടെ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഗൗരിക്കുട്ടി, നിന്റെ ഹരിയേട്ടൻ ഇന്ന് വരുന്നുണ്ട്. സുന്ദരിയായിട്ട് ഒരുങ്ങി നിന്നോണം. താനിങ്ങോട്ട് വന്നു പോകരുത്. വന്നാൽ ഞാൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറും. കാവിലുമയാണ് സത്യം. ഒരു റിപ്ലൈ അവൾ പെട്ടെന്ന് അവൻ അയച്ചു. അഴിഞ്ഞു കിടന്ന കാർക്കൂന്തൽ ഉച്ചിയിൽ കെട്ടിവെച്ചുകൊണ്ട് അവൾ താഴേക്കിറങ്ങി വന്നു. മുറ്റത്തെ ചെടികൾക്കിടയിൽ നിൽക്കുന്ന കളകൾ പറിച്ചു കളയുകയാണ് അച്ഛൻ. ഒരുപാടൊന്നും വളർന്നിട്ടില്ല, എന്നാലും. അതേ, അവർ വരുമ്പോൾ എന്താണ് കഴിക്കാനൊക്കെ കൊടുക്കേണ്ടത്? എൻ്റെ സീത, നീയൊന്ന് സമാധാനപ്പെട്. ഞാൻ ലക്ഷ്മി മോളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും നല്ലൊരു ബേക്കറി കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ. അവൾ വരുമ്പോൾ താമസിക്കുമോ? അവരുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ അവൾ വരുന്നതെങ്കിലോ? നീ അപ്പുറത്തെങ്ങാനും പോയി ഇരിക്ക് സീതേ, അവർ വന്നിട്ട് പോയിക്കോളും. നീ ഇത്രയ്ക്ക് ദണ്ണപ്പെടണ്ട. ഇതാ ഇപ്പം നന്നായി. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് കുറ്റം. സീത പെറുപെറുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇന്നലെ വരെ എന്തെല്ലാം പറഞ്ഞ് നടന്ന അമ്മയാണ്. അവക്ക് വന്ന മാറ്റം കണ്ടോ മോളെ? അച്ഛനൊന്നും മന്ദഹസിച്ചുകൊണ്ട് ഗൗരിയോട് പറഞ്ഞു. തങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ബന്ധമാണ് മേലെടുത്ത് കുടുംബവുമായി വരാൻ പോകുന്നത്. അതാണിപ്പോൾ അമ്മയ്ക്ക് ഇത്രയും സന്തോഷമെന്ന് അവൾക്ക് തോന്നി. പക്ഷെ തൻ്റെ അച്ഛനോടും അമ്മയോടും കളവ് പറഞ്ഞത് ഗൗരിക്ക് മനസ്സിൽ ഒരുപാട് വേദന തോന്നി. ഒന്നും വേണ്ടിയിരുന്നില്ല അയാളോട് പകരം വീട്ടുവാനായി. അഭിയേട്ടൻ പറഞ്ഞ പോലെ താൻ തൻ്റെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. ഹരിയുടെ അമ്മയോടും അന്ന് താൻ അയാളെ ഇഷ്ടമാണെന്ന് പറയേണ്ടിയിരുന്നില്ലെന്ന് ഗൗരി ഓർത്തു. ഇപ്പോൾ അയാൾ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നു. ഗൗരി, മോളെന്താ ആലോചിക്കുന്നേ? അച്ഛൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല അച്ഛാ. കാലത്തെ അമ്മണിയമ്മ വന്നു. ഹരിയുടെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വരുന്നുണ്ടെന്ന്. മോളെ അവരാരും കണ്ടില്ലല്ലോ, അതുകൊണ്ടേ. മോളുടെ മുഖം എന്താ വാടിയിരിക്കുന്നത്? ഏയ് എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് ഇല്ലച്ചാ, അച്ഛന് തോന്നുന്നതാവും. എൻ്റെ കുട്ടിയെ കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായി അച്ഛൻ. മോളുടെ മുഖമൊന്ന് വാടിയാൽ ഈ അച്ഛൻ അറിയും. വാത്സല്യത്തോടെ അയാൾ അവളുടെ നെറുകയെ തഴുകി. കണ്ണുകൾ ഈറൻമഴ പെയ്യുമോ എന്ന് അവൾ ഓർത്തു. എന്താ മോളെ, ഹരിയമ്മക്ക് ഇഷ്ടമല്ലേ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? എന്ത് വിഷമമുണ്ടെങ്കിലും അച്ഛനോട് എൻ്റെ കുട്ടി പറയണം. അത് പിന്നെ അച്ഛാ. ദേ ഗൗരി, എൻ്റെ ഫോൺ വീണ്ടും അടിക്കുന്നുണ്ട്. അവൾ അച്ഛനോട് എന്തൊക്കെയോ പറയാൻ തുടങ്ങിയതും സീത അവളുടെ ഫോണുമായി ഇറങ്ങി വരികയാണ്. നോക്കിയപ്പോൾ ശ്രീദേവി കോളിംഗ്. ഹരിയാണോ അതോ അമ്മയാണോ അവൾ ഓർത്തു.
എടുക്കുമോളെ, ഹരിയുടെ അമ്മയല്ലേ? അതെ അമ്മേ. കട്ടായി. ഇത് എത്ര തവണ അവർ വിളിച്ചു, നീ അങ്ങോട്ട് വിളിക്ക്. സീതയൊന്ന് നോക്കിയിട്ട് ഗൗരി ഫോണെടുത്ത് ശ്രീദേവിയെ വിളിച്ചു. ആ എൻ്റെ മോളെ, അമ്മ എത്ര തവണ വിളിച്ചു, മോളെടുത്തില്ലല്ലോ, എന്തു പറ്റി? അതമ്മേ, ഞാൻ ഇന്നലെ ഉറങ്ങിയപ്പോൾ ലേറ്റായി. ഇപ്പം കാലത്തെ അമ്മണിയമ്മ വന്ന വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ മോളെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. എവിടെ മോളുടെ അമ്മയും അച്ഛനും ഒക്കെ? ഇവിടെ അടുത്തുണ്ട്. മോളെ, എങ്കിലേ ഫോൺ അച്ഛൻ്റെ കയ്യിലൊന്ന് കൊടുക്കുവോ? ഉവ്വ് അമ്മേ. അവൾ ഫോൺ അച്ഛന് കൈമാറി. ഹലോ ഗൗരിയുടെ അച്ഛാ, ഇന്ന് ഞങ്ങൾ 5-6 പേരങ്ങോട്ട് വരുന്നുണ്ടേ. ഗോപിനാഥ മേനോൻ്റെ ശബ്ദം. ഉവ്വ്, അമ്മണിയമ്മ പറഞ്ഞു. അതെയല്ലേ, അറിയിക്കാൻ പറഞ്ഞതാ ഞങ്ങൾ. അവിടെ എന്തെങ്കിലും അസൗകര്യമുണ്ടോ? ഇല്ല, ഒരസൗകര്യവുമില്ല. എന്നാൽ പിന്നെ നമുക്ക് അവിടെ വെച്ച് കാണാം. ശരി. ആ വെക്കല്ലേ, ഒരു മിനിറ്റ്, ഫോൺ ഞാൻ ദേവിക്ക് കൊടുക്കാം. ഹലോ അച്ഛാ, ഞാൻ അമ്മയോട് കൂടി ഒന്ന് പറയട്ടെ, ഒന്ന് കൊടുക്കുമോ? അയാൾ ഫോൺ സീതയ്ക്ക് കൊടുത്തു. ദേവി സീതയോടും പറഞ്ഞു അവർ വരുന്ന കാര്യം. എന്നിട്ടാണ് ഫോൺ വെച്ചത്. അച്ഛൻ്റെ അമ്മയുടെയും മുഖത്ത് സന്തോഷം. നല്ല മനുഷ്യരാണല്ലേ ചേട്ടാ? സീത ഭർത്താവിനെ നോക്കി. അതെ, ഹരിയുടെ അച്ഛനും അമ്മയും സ്നേഹമുള്ളവരാണ്. നീ എന്താ ഗൗരി ഇങ്ങനെ കുന്തം വിഴുങ്ങി നിൽക്കുന്നേ? അവളുടെ ഒരു ആലോചന. സീത മകളോട് കയർത്തു. അവൾ ഫോണുമായിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഇവക്കിതെന്തു പറ്റി, ഒരു മൂകതയാണല്ലോ, സീത സ്വയം പറഞ്ഞു. അച്ഛനെ അമ്മയും വിഷമിച്ചോണ്ടാവും, അതുകൊണ്ടാണ് മകളുടെ ഈ സങ്കടമെന്ന് കൈമൾ കരുതി. എപ്പോഴും അച്ഛൻ്റെ പിറകെ ഓടി നടന്നിരുന്ന പെൺകുട്ടിയാണ്. എന്തിനും ഏതിനും അവൾക്ക് അച്ഛൻ മതി. ടൗണിൽ പോകാനും അമ്പലത്തിൽ പോകാനും ഡ്രസ്സ് എടുക്കാൻ പോകാനും ഒക്കെ അവൾക്ക് അച്ഛനാണ് കൂട്ട്. എത്ര തിരക്കാണേലും അച്ഛൻ അവളുടെ ഒപ്പം പോകുമായിരുന്നു താനും. സുഹൃത്തുക്കളെ പോലെയാണവർ. ഗൗരിയുടെ മനസ്സിലെ എന്ത് കാര്യവും അച്ഛനോടവൾ പറയും. ഒരു രഹസ്യവും അവർക്കില്ലായിരുന്നു. അയാൾ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഹരി ഒഴിച്ച്. അതുമാത്രം അവൾ പറഞ്ഞില്ല. അച്ഛനോട് പറയാൻ അവൾക്ക് പേടിയായിരുന്നു. അതാവും അവളുടെ സങ്കടത്തിൻ്റെ കാരണം, കൈമൾ ഓർത്തു. ഒരു കാർ ഹോൺ മുഴക്കി വരുന്നത് കണ്ടു. ലക്ഷ്മിയും ഗോപനുമാണ്. സീത, ദേ മോളെത്തി. ഇനി അവൾ താമസിച്ചെന്ന് പറഞ്ഞ് നീ ഇവിടെ കിടന്ന് ബഹളം കൂട്ടണ്ട. സീത പുഞ്ചിരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. ലക്ഷ്മി കുഞ്ഞിനെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് 2-3 കവറിൽ സാധനങ്ങളുമായിട്ട് ഇറങ്ങി വന്നു.
ഇതൊരുപാട് വാങ്ങിയോ മോളെ നീ? ലക്ഷ്മി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവയെല്ലാം വരാന്തേ വെച്ചു. അമ്മ അവളെവിടെ? അകത്തുണ്ട് മോളെ, നീ വാ. ഹരിയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ വിളിച്ചു. ആണോ? എന്തിനാ അമ്മ വിളിച്ചത്? അത് അച്ഛനോടും എന്നോടും അവർ ഇന്നിവിടേക്ക് വരുന്ന കാര്യം പറയാനാണ്. അമ്മിണിയമ്മയല്ലേ വിവരങ്ങളൊക്കെ പറഞ്ഞത്? ആ. അവരെപ്പോൾ വരും അമ്മേ? 10 മണി കഴിഞ്ഞ് വരുമെന്നാ പറഞ്ഞേ. നീ അവളുടെ അടുത്തേക്ക് ചെല്ല്, ഞാൻ ചായ എടുക്കാം. ലക്ഷ്മി കുഞ്ഞിനെ മേടിച്ച് സ്റ്റെപ്പുകൾ കയറി ഗൗരിയുടെ മുറിയിലേക്ക് പോയി. ഗൗരിയപ്പോൾ കുളിക്കുകയാണ്. ഗൗരി, നീ കുളി കഴിഞ്ഞില്ലേ? ആ ചേച്ചി. എപ്പോ വന്നു? ദേ വന്ന് കയറിയതേ ഉള്ളൂ. ലക്ഷ്മി വാ, ചായ കുടിക്കാം. സീത വിളിച്ചു. ഗൗരി, നീ ചായ കുടിച്ചോ? ഇല്ലേ ചേച്ചിയല്ലേ, ഞാൻ ഇപ്പോൾ വരാം. അത് സാരമില്ല, നമുക്ക് ഒരുമിച്ച് പോകാം. വാവേ, ദേ ചിറ്റയുടെ കല്യാണമായി, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ലക്ഷ്മി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗൗരി കുളി കഴിഞ്ഞിറങ്ങി വന്നു. കുഞ്ഞു വായോ വായോ. ഗൗരി വാവയെടുത്ത് ഉമ്മ വെച്ചു. ഹരിയുടെ അമ്മ വിളിച്ചായിരുന്നു അല്ലേ മോളെ? വിളിച്ചു. അവരിന്ന് എന്ത് പറയാവോ? ഉടനെ നടത്തേണ്ടി വരുമോ? ലക്ഷ്മി ആലോചനയിലാണ്ടു. നിന്നോട് ഹരി എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലേച്ചി. മോളെ നീ റെഡിയാവാ, ആ സെറ്റും മുണ്ടും എടുത്തു കൊടുക്ക. അതൊന്നും വേണ്ട ചേച്ചി, ഈ ചുരിദാർ മതി. അത് നീയാണോ ഗൗരി തീരുമാനിക്കുന്നത്? ആ സെറ്റ് എടുത്തു കൊടുക്ക്, അവരുടെ ആളുകൾക്ക് വരുന്നതല്ലേ. മക്കൾക്ക് രണ്ടാൾക്കും ചായയുമായി സീതയും പറഞ്ഞു വന്നു. ഗൗരി പക്ഷെ മടിച്ചു നിന്നു. നീ എന്താ ഗൗരി ഒരു സന്തോഷമില്ലാതെ? നിന്റെ ഭാവം കണ്ടാ തോന്നും ഞങ്ങളെല്ലാവരും കൂടി നിർബന്ധിച്ച് നിന്നെ ഈ കല്യാണത്തിലേക്ക് ഉൾപ്പെടുത്തിയതാണെന്ന്. സീത മകളെ നോക്കി. എനിക്കൊരു വിഷമവുമില്ല, ഒക്കെ അമ്മയുടെ തോന്നലാ. ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല, നീ വേഗം റെഡിയാവും. സീത കുഞ്ഞിൻ്റെ കവിളിലൊരു ഉമ്മയും കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മ പറഞ്ഞ സത്യമാണെന്ന് എനിക്കും തോന്നി. മോളെ, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? ലക്ഷ്മി വന്ന് ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ഒരാളെ സ്നേഹിക്കുന്നത് കുറ്റമൊന്നും അല്ല ഗൗരി, അതീ ലോകത്തിൽ ആദ്യത്തെ സംഭവമല്ല. പിന്നെ നിന്നെ സംബന്ധിച്ച് നീ സ്നേഹിച്ച പുരുഷനെ തന്നെ നിനക്ക് ഭർത്താവായി ലഭിക്കാൻ പോവാ. ഹരിയും നിന്നെ കൈവിടിയില്ല. പിന്നെ എന്താ നിനക്കൊരു സങ്കടം? പെട്ടെന്ന് തന്നെ ഗൗരി ചേച്ചിയെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം അവൾ ഉറക്കെ കരഞ്ഞു. ഇതെന്താ ഗൗരി, എന്തിനാ നീ കരയുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്നു പറയ. ഒന്നുമില്ല, ഈ കുടുംബത്തിന് ഞാൻ ചീത്തപ്പേരുണ്ടാക്കി വെച്ചല്ലോ. പാവം നമ്മുടെ അച്ഛൻ. എല്ലാവരോടും ഞാൻ കളവ് പറഞ്ഞില്ലേ? അതോർക്കുമ്പോൾ എൻ്റെ നെഞ്ചു പൊട്ടുവാ.
പോട്ടെ ഗൗരി, സാരല്ല. ആദ്യം അച്ഛന് സങ്കടമായി കാണും. അമ്മയ്ക്ക് ഒരുപാട് ദേഷ്യമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ അതൊക്കെ മറന്ന് അതീവ സന്തോഷത്തിലാണ്. ഏറ്റവും നല്ലൊരു കുടുംബത്തിലേക്കല്ലേ നീ ചെന്ന് കയറാൻ പോകുന്നത്. പിന്നെ ഹരിയാണെങ്കിലും നിന്നെ ചതിക്കോ വഞ്ചിക്കോ ഒന്നും ചെയ്തില്ല. സ്നേഹിച്ച പെണ്ണിനെ അയാൾ ഉപേക്ഷിക്കാതെ കുടുംബത്തിൽ വിവരങ്ങളൊക്കെ പറഞ്ഞില്ലേ എല്ലാം. അതുകൊണ്ട് നീ സങ്കടപ്പെടണ്ട. ഭഗവാനോട് കഠിനമായി പ്രാർത്ഥിച്ചോ, എല്ലാം നല്ലതായി നടക്കും. ഗൗരിയുടെ കണ്ണുനീരൊപ്പിക്കൊണ്ട് ലക്ഷ്മി പറഞ്ഞു. മോളെ ഗൗരി, നീ ആ സെറ്റുമുണ്ടും എടുത്ത് ഉടുക്കുക. അവർ വരുമ്പോൾ നീ നല്ല മിടുക്കി കുട്ടിയായിട്ട് നിൽക്കുക. അവളോട് കവിളിലൊരു മുത്തം കൊടുത്ത് ലക്ഷ്മി അരിജിത്തെ സമാധാനിപ്പിച്ചു. തുടരും.